നമ്മുടെ വൈറ്റ് ക്രാഫിഷ് ഇതേ തോട് പൊളിക്കുന്ന ഒരു അപൂർവ കാഴ്ചയാണ്. ഇതേ കണ്ടോ, ഇത് വൈറ്റ് ക്രാഫിഷ് ഇതേ തോട് പൊളിച്ച് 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 ഇതേ ഇപ്പോൾ പുറത്ത് ചാടും. വളരെ അപൂർവമായൊരു കാഴ്ചയാണിത്. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഓൾമോസ്റ്റ് അത് പുറത്ത് വന്നു കഴിഞ്ഞ് തോട്ടിനകത്ത് നിന്ന് ഇങ്ങനെ തോട് പൊളിച്ച് പുറത്ത് വരുമ്പോഴത്തേക്ക് ഇത് അടുത്ത സൈസിലോട്ട് മാറുകയും ചെയ്യും കേട്ടോ. ഓൾമോസ്റ്റ് അത് പുറത്ത് ദേ വന്നു കഴിഞ്ഞതേ കണ്ടോ, അതേ ചാടി കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ, നല്ല വൈറ്റ് കളറായി. ദേ കണ്ടോ, ഞാനിവരെ അക്വറത്ത് കൊണ്ട് കൊടുക്കാനായിട്ട് പിടിച്ചത് ബേസിനിലോട്ടിട്ടതാണ് കണ്ടോ. കവറിനകത്തൊന്നും പാക്ക് ചെയ്ത് ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാരണം ഇവർ കവറെല്ലാം കടിച്ച് പൊട്ടിച്ച് കളയും. അപ്പോൾ ദേ ഇതിനകത്ത് ബേസിനകത്ത് ഞാൻ പിടിച്ച് ഇവരെ ഇതിനകത്ത് ഇട്ടതാണ്. ദേ കണ്ടോ, അപ്പോഴത്തേക്കും ദേ തോട് പൊളിച്ചു. ഈ തോട് പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ തോട് ഭയങ്കര കട്ടി കുറവായിരിക്കും. അതാണ് ദേ വേറെ ക്രാഫിഷ് അടുത്തോട്ട് വരുമ്പോൾ ഓടിക്കളയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ദേ ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും ഇവിടെ പുറം, അതാണ് ഇങ്ങനെ പുറകോട്ട് ഓടിക്കളയുന്നത്. ഇവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇതേ ഒരാളിനെ പിടിച്ചപ്പോഴത്തേക്കും ദേ കൊമ്പ് ഒടിഞ്ഞു പോയി. ഇതേ കണ്ടോ, കാണിച്ചു തരാവേ. ഒരു മൂന്ന് മാസം മൂന്ന് മാസത്തിൽ കൂടുതൽ പ്രായമുള്ളതാണ്. ഇത് കണ്ടോ, ദേ കൊമ്പ് ഇറുക്ക് കൊമ്പ് ഒടിഞ്ഞു പോയി. ഇതേ കണ്ടോ, ഒരെണ്ണം ഒടിഞ്ഞു പോയി, ഒരെണ്ണേ ഉള്ളൂ. ദേ കണ്ടോ, ഇത് തോട് പൊളിച്ചിട്ട്, ഇത് ഫീമെയിലാണേ. ഇത് തോട് പൊളിച്ചിട്ട് രണ്ട് ദിവസം കണ്ടായതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നെറ്റിനകത്ത് കോരുമ്പോഴത്തേക്ക് അതിൻ്റെ തോട് പൊട്ടിപ്പോയി, കൈ ഒടിഞ്ഞു പോയി. ശരിക്കും കട്ടി കുറവായത് കൊണ്ടാണ് അങ്ങനെ ഒടിഞ്ഞു പോയത്. കണ്ടോ, തോട് പൊളിച്ച തോട് കണ്ടോ. അപ്പോൾ ഇത് എനിക്കും എനിക്കും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, ലൈവായിട്ട് കാണുന്നത്. തോട് പൊളിക്കുന്നതൊക്കെ അറിയാം, തോട് പൊളിച്ച് ഇവർ പുറത്ത് കിടക്കുന്നതും കണ്ടിട്ടുണ്ട്. ദേ ഇതും ഇന്ന് തോട് പൊളിച്ചതേ ഉള്ളൂ. ദേ ഈ ആളാണ് ദേ ഇപ്പോൾ തോട് ജസ്റ്റ് തോട് പൊളിച്ചത് ഈ ആളാണ് കേട്ടോ.
ഭയങ്കര കട്ടി കുറവാണ്. അപ്പോൾ ഞാൻ ഇവർ ഇതിനെ ഇപ്പോൾ കൊണ്ട് കൊടുക്കുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇത് പ്രശ്നമാവും, ചത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ ഇന്നെന്തായാലും കൊണ്ട് കൊടുക്കുന്നില്ല. പഴയ ടാങ്കിലേക്ക് തന്നെ കൊണ്ട് ഇടാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ട് കൊടുത്താലും അവർക്കിത് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ചത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്രയ്ക്ക് തോട് കട്ടി കുറവാണ് കേട്ടോ. അത് ഞാൻ പുറത്ത്